പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു എളിയ ആത്മീയ ചിന്തയുമായിട്ടാണ്. ഞാൻ BijuKalluvayal. ഇന്ന് നവംബർ 30, നാളെ ഡിസംബർ 1. നാളെ മുതൽ ക്രിസ്മസിനായിട്ടുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായി 25 നോമ്പ് ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, 2006 ഓഗസ്റ്റ് 14, 15, 16 തീയതികളിൽ തൃശ്ശൂർ പാവറട്ടിയിൽ നടന്ന ജീസസ് യൂത്തിന്റെ ഓൾ കേരള കോൺഫറൻസിൽ പ്രസംഗിക്കാനായിട്ട് ഇന്നത്തെ പ്രഥമ കർദിനാളായ Mar Raphel Thattil പിതാവ് അന്നവിടെ വന്നു. അന്ന് അദ്ദേഹം പിതാവല്ല, തൃശ്ശൂർ അതിരൂപതയിലെ രൂപത ആസ്ഥാനത്തുള്ള കോടതിയിൽ വർക്ക് ചെയ്യുന്ന ഒരച്ഛനാണ്. അന്ന് അവിടെ അച്ഛൻ പറഞ്ഞ ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ കോടതിയിൽ അന്ന് തൃശ്ശൂർ അതിരൂപതയുടെ കീഴിലുള്ള ഒരു മലയോര പ്രദേശത്ത് നിന്ന് ഒരു കേസ് വന്നു. കേസിലെ പ്രതി ആ ഇടവകയിലെ തന്നെ വികാരിയച്ഛനായിരുന്നു. കേസ് ഇതായിരുന്നു: ആ സമയത്ത് നടന്ന ക്രിസ്മസിൽ പാതിരാ കുർബാനയിൽ കുർബാന തുടങ്ങിയിട്ടും ജനങ്ങൾ പള്ളിമുറ്റത്തുള്ള പുൽക്കൂടിന് ചുറ്റും നിൽക്കുന്നത് കണ്ട് വികാരിയച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു, അത് ആ പുൽക്കൂട്ടിലിരിക്കുന്നത് വെറും മണ്ണുണ്ണിയാണ്, അതുകൊണ്ട് അവിടെ നിന്ന് സമയം കളയണ്ട, എല്ലാവരും പള്ളിക്കകത്തേക്ക് പോരെ, കുർബാന തുടങ്ങിയെന്ന്. ആ വികാരിയച്ഛൻ്റെ ആ പ്രസ്താവനയോട് വിയോജിപ്പുണ്ടായിരുന്നവർ അച്ഛനെതിരെ രൂപതയിൽ കേസ് കൊടുത്തു. അന്ന് തൃശ്ശൂർ അതിരൂപതയുടെ ബിഷപ്പ് ഈ കേസ് അന്വേഷിക്കാനായിട്ട് ഒരു കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷൻ ഈ തട്ടിലച്ഛനായിരുന്നു. അച്ഛൻ ആ ഇടവകയിൽ ചെന്ന് അച്ഛനുമായിട്ട് സംസാരിച്ചു. കേസിൻ്റെ അന്വേഷണം നടത്തിയപ്പോൾ ആ അച്ഛൻ തൻ്റെ തെറ്റേറ്റ് പറഞ്ഞു, താൻ അത് പറഞ്ഞതാണെന്ന് സമ്മതിച്ചു. അങ്ങനെ രൂപതാ കോടതിയുടെ വിധിപ്രകാരം ആ അച്ഛനെ അവിടുന്ന് സ്ഥലം മാറ്റി പ്രീസ്റ്റ് ഹോമിലേക്കാക്കി. അങ്ങനെ നാളുകൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. ഈ കേസിൻ്റെ അന്വേഷണമായിട്ട് പോയിരുന്ന തട്ടിലച്ഛൻ അച്ഛൻ്റെ മനസ്സിൽ ഇടയ്ക്ക് ഈ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുമായിരുന്നു. അച്ഛൻ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പ്രീസ്റ്റ് ഹോമിൽ ഒരു വർഷത്തിന് പിറ്റേ വർഷത്തെ ക്രിസ്മസിൻ്റെ സമയത്ത് ഈ അച്ഛനെ കാണാനായിട്ട് അവിടെ എത്തി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വൃദ്ധരായ, അതായത് പ്രീസ്റ്റ് ഹോം എന്ന് പറയുമ്പോൾ തന്നെ വിശ്രമജീവിതം നയിക്കുന്ന വൈദികർക്ക് താമസിക്കുന്ന ഇടമാണ്. അപ്പോൾ അവിടെയുള്ള മറ്റ് അച്ഛന്മാരോട് ഈ അച്ഛനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ തട്ടിലച്ഛനോട് പറഞ്ഞു, ഞങ്ങളുമായിട്ട് അദ്ദേഹം വലിയ സമ്പർക്കമൊന്നുമില്ല, അദ്ദേഹം ഇങ്ങനെ പുറത്തൊക്കെ പോവും, റൂമിൽ വരും, അങ്ങനെ ഞങ്ങളുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തട്ടിലച്ഛൻ ഈ അച്ഛനെ കണ്ടു, സംസാരിച്ചു. അങ്ങനെ ആ അച്ഛൻ ഈ റാഫേൽ തട്ടിലച്ഛനെ തൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അന്ന് തട്ടിലച്ഛൻ കണ്ട കാഴ്ച വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഒരു പ്രായമുള്ള ഒരു രോഗിയായ ഒരു ഭിക്ഷക്കാരനെ ഈ അച്ഛൻ കൂട്ടിക്കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ മുടിയൊക്കെ വെട്ടി ഷേവ് ചെയ്ത് അദ്ദേഹത്തെ കുളിപ്പിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇടിയിക്കുന്ന ഒരു കാഴ്ചയാണ് തട്ടിലച്ഛൻ കണ്ടത്.
അതിനുശേഷം ആ അച്ഛൻ തട്ടിലച്ഛനോട് പറയുകയാണ്, അച്ഛോ, ഇതാണ് ഉണ്ണീശോ, ഇതാണ് എൻ്റെ ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ എൻ്റെ ഉണ്ണീശോ ഇതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇപ്പോൾ ഈ കഥ ഇവിടെ പറയാൻ തീരുമാനിച്ചത്, നമ്മളെല്ലാവരും ഉണ്ണീശോയെ കുമ്പിടും, ഉണ്ണീശോയെ ആരാധിക്കും, ഉണ്ണീശോയ്ക്ക് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കും. അത് തെറ്റാണെന്നോ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. അതിലുപരിയായിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ഇടിച്ച് വഴിയെ കിടക്കുന്ന തെരുവ് നായയെ എടുത്തുകൊണ്ട് പോയി മരുന്ന് വെച്ച് കെട്ടി അതിനുവേണ്ട ശുശ്രൂഷകൾ ചെയ്ത് അതിനെ വീട്ടിൽ പരിപാലിക്കുന്ന ആളുകളെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണാറുണ്ട്. എന്നാൽ സ്വന്തം വർഗത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ ഒരു ആക്സിഡന്റ് സംഭവിച്ച് ചോര വാർന്ന് അവിടെ കിടന്ന് മരിച്ചു പോയാലും ഒരാളെ തിരിഞ്ഞു നോക്കാറില്ല. അതുപോലെ തന്നെ കടബാധ്യത മൂത്ത് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയും അതുപോലെ തന്നെ ഒരു നേരം പോലും നേരാമണ്ണം ഭക്ഷണം കഴിക്കാനില്ലാതെയും ആകെ വളരെയധികം പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആൾക്കാർ നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഒരു എന്നാ പറയണ്ടേ, ജീവിതശൈലി പോലെ നോമ്പെടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, നേർച്ച കാഴ്ചകൾ നടത്തുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ നമ്മൾ പലപ്പോഴും തയ്യാറാകാറില്ല. അതുകൊണ്ട് ഈ ക്രിസ്മസിന് വേണ്ടി നമ്മൾ നാളെ മുതൽ നോമ്പെടുത്ത് ഒരുങ്ങുന്ന ഈ 25 ദിവസം പ്രിയപ്പെട്ടവരെ, ഒരു ജീവിക്കുന്ന ഒരു ഉണ്ണീശോയെ കണ്ടെത്തുവാൻ, ആ ഉണ്ണീശോയ്ക്ക് പിന്നെ സമ്മാനങ്ങൾ കൊടുക്കുവാൻ, ആ ഉണ്ണീശോയെ സ്നേഹിക്കുവാൻ, ആ ഉണ്ണീശോയെ വസ്ത്രങ്ങൾ അണിയിക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമുക്ക് നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാം, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് നോക്കാം, നമ്മുടെ കണ്ണിൽ നമ്മൾ കാണാതെ പോകുന്ന ഒരു ഉണ്ണീശോ ഉണ്ടോ എന്ന്.